Past two years. Wonderful, and more than like twelve thousand plus dancers have been all here assembled here in the Kaloor Stadium. So, sir, we are just waiting to hear that right from you. Sir, please, ഞങ്ങളുടെ Guinness World Record Mridanga Vision നേടിയെടുക്കാണോ sir?
Firstly, I would just like to give a big round of applause because all of you have been here for such a long time and waiting very patiently. Now coming to the official part. So as I said, the current record was for ten thousand one hundred seventy-six. You were definitely much more than eleven thousand five hundred plus, as I mentioned at the start. But everybody had to perform for minimum five minutes. The dance had to be in sync. It had to be of good quality performance. Checking everything, I'm delighted to say that you have set a new Guinness World Records title for the largest Bharatanatyam dance. Congratulations to all of you. You're officially amazing.
അങ്ങനെ ഇതാ നമ്മൾ സ്വപ്നം കണ്ട എഴുന്നേറ്റ് നിന്ന് complete stadium give a standing ovation. സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നിന്ന്, സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കുട്ടികളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. മലയാളത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി നമ്മൾ ഇതാ കലൂർ സ്റ്റേഡിയം. Come on! കുട്ടികളെ എഴുന്നേറ്റ് നിന്ന് നമ്മളിവിടെ ഇതാ അഭിനന്ദിക്കുകയാണ്. Guinness World Record for Mridanga വിഷന്റെ Mridanga Nadam twenty twenty-four. നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്. നമ്മളിവിടെ ഇതാ ദിവ്യ ചേച്ചിനെ ഞങ്ങളൊന്ന് ഇൻവൈറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഗുഡ്വിൽ അംബാസിഡർ ദിവ്യ ഉണ്ണി. ദിവ്യ ചേച്ചി, ദിവ്യ ചേച്ചിയുടെ ഒരു സാന്നിധ്യം ഞങ്ങളിവിടെ. ദിവ്യ ചേച്ചി ഒരു വലിയ വലിയൊരു ഇത് കൊടുത്ത ചേച്ചിക്ക്. Come on. Woo. അങ്ങനെ കലൂർ സ്റ്റേഡിയം മുഴുവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എല്ലാരും ഒന്ന് വഴിമാറി കൊടുക്കണം. ദിവ്യ ചേച്ചിയെ നമുക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വേദിയിലേക്ക് കിട്ടണം. കാരണം ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് ഞങ്ങളിവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. മൃദംഗ വിഷന്റെ മൃദംഗനാദം ട്വന്റി ട്വന്റി ഫോർ ഞങ്ങളിവിടെ ഇതാ സ്വന്തമാക്കുന്നു. സ്റ്റേഡിയം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. ചേച്ചീനെ ഒന്ന് ഫ്രീ ആക്കണം പ്ലീസ്. ചേച്ചി വരണം പ്ലീസ്. ദിവ്യ ചേച്ചി.
അറ്റ് the same time ഒരു വലിയ റിക്വസ്റ്റ് ഉണ്ട്, ആരും ഗ്രൗണ്ടിലേക്ക് ഓടി കടക്കരുതെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മുടെ എഫ് ഒ പിയുടെ പുറത്ത് തന്നെ എല്ലാവരും നിൽക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
പ്ലീസ് ദിവ്യ ചേച്ചിക്ക് വേണ്ടി വഴിയൊരുക്കി നമ്മൾ കൊടുക്കണം. നമുക്ക് വേണ്ടി ദിവ്യ ചേച്ചി ഇങ്ങോട്ട് എത്തിക്കണം. കാരണം ഞങ്ങളുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് നമ്മളിനി മേടിക്കാനില്ല. മൃദംഗ വിഷന്റെ complete team is all മൃദംഗ വിഷന്റെ ടീം ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ സ്വപ്നിൽ നിന്നും ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ ഇന്ത്യൻ ഒഫീഷ്യൽ നിന്നും ഇവിടെ ഇതാ ഒരു റെക്കോർഡ് നമ്മൾ ഏറ്റുവാങ്ങാനായിട്ട് ഒരുങ്ങാണ്. Kochi, please make way for ഞങ്ങളുടെ ദിവ്യ ചേച്ചി. ദിവ്യ ചേച്ചി പ്ലീസ്. ദിവ്യ ചേച്ചി എത്തിയാൽ ഉടനെ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഇത് ചെയ്യാണ്. ദ- ദിവ്യ ചേച്ചി, ദിവ്യ ചേച്ചി ആൻഡ് സോ മെനി ലൈക്ക് വലിയൊരു കൈയടി ഫോർ നിഗോഷ്, ഷമീർ. ഇവര് രണ്ടുപേരും ഇതിന്റെ നട്ടെല്ലായിട്ട് കഴിഞ്ഞ രണ്ട് വർഷത്തെ ഇവരുടെ പ്രയത്നമാണ്. വലിയ കൈയടി കൊടുക്കുന്നു for the Mridanga Vision team. Sijoy sir ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. Mini Nigosh was on there. കൂടാതെ പൂർണിമ, അനൂപ് തുടങ്ങി ഞങ്ങളുടെ പാർട്ട്നേഴ്സ് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നൽകി. ദിവ്യ ചേച്ചി ഇവിടെ എത്താണ്. സോ നമുക്ക് വേണ്ടിയിട്ട് മൃദംഗ വിഷന്റെ Mridanga Nadam twenty twenty four Guinness World Record ഞങ്ങൾ ഇവിടെ ഇത് അനൗൺസ് ചെയ്യാൻ പോവാണ്. നമ്മളെല്ലാവരും അറിയുന്ന പോലെ, കാണാൻ കാത്തിരിക്കുന്ന പോലെ, ആസ്വദിക്കാൻ പറ്റുന്ന പോലെ ഇവിടെ ഇതാ ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ഇനി ഇവിടെ ഏറ്റുവാങ്ങാനായിട്ട് ഒരുങ്ങാണ്. സ്റ്റേഡിയം മുഴുവൻ എഴുന്നേറ്റ് നിന്ന ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി നമ്മുടെ സ്വന്തം മലയാളത്തിന് പ്രിയപ്പെട്ട ദിവ്യ ഉണ്ണി, ദിവ്യ ചേച്ചി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ആ റെക്കോർഡ് മൃദംഗ വിഷന്റെ ഒഫീഷ്യൽസും ദിവ്യ ചേച്ചി കൂടെ ചേർന്നിട്ട് ഇവിടെ ഇതാ അത് ഏറ്റുവാങ്ങാൻ ഒരുങ്ങാണ്. സോ നമ്മൾ ഒരുമിച്ച് സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിക്കൊണ്ട് ആ ഒരു റെക്കോർഡ്, ആ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വാങ്ങിക്കാൻ പോവാണ്. നമ്മൾ ഒരുമിച്ച് തന്നെ നിങ്ങളുടെ മാക്സിമം സ്നേഹം നൽകിക്കൊണ്ട് ചേച്ചി നമ്മളത് ഏറ്റുവാങ്ങാൻ പോവാണ്. റെഡിയാണോ? റെഡിയാണോ? So on the countdown for three, two, one. Guinness World Record ആണ്. അങ്ങനെ ഇതാ നമ്മളിവിടെ നമ്മളിവിടെ നൽകിയിരിക്കുന്നത്
There we go. The largest Bharatanatyam dance was achieved by Mridanga Vision Premium Art Magazine.
Nigosh Kumar, Shameer Abdul Rahim.
And uh, Meera, എനിക്ക് തോന്നുന്നു we should make it really beautiful, അല്ലെ? കുറച്ച് സ്റ്റാൻഡ്സിൽ മാത്രം നമുക്ക് ഫ്ലാഷ് ലൈറ്റ്സ് കാണാം. ഇവിടെ ചുറ്റുമുള്ളവർ നമ്മുടെ ഗാലറിയിൽ, can we have the flash lights on? കാരണം this is a very beautiful moment here. ഇവിടെ കൊച്ചിയിൽ, കേരളത്തിൽ we are making a new Guinness World Record.
Exactly. It's a ചരിത്രമാണ്. എല്ലാവരും മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ്സ് ഓൺ ആക്കാം. ഓൺ ആക്കി നമ്മളൊന്ന് വേവ് ചെയ്യാൻ പോവാണ്. മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ്സ് ഒന്ന് ഓൺ ആക്കുക. എല്ലാവരും ഓൺ ആക്കിക്കൊണ്ട് മലയാളം കണ്ട ഏറ്റവും വലിയ ചരിത്രം നമ്മളിവിടെ ഇതാ മലയാളം കണ്ട ചരിത്രം നമ്മളിവിടെ മീഡിയാസിന് മുന്നിൽ നമ്മൾ കാണിക്കാൻ പോവാണ്. ഭരതനാട്യത്തിലെ എട്ട് മിനിറ്റോളം വരുന്ന കീർത്തനം അവതരിപ്പിച്ചുകൊണ്ട് ഗിന്നസ് വേൾഡ് The largest Bharatanatyam dance was achieved by Mridanga Vision. എല്ലാവരും ലൈറ്റ് ഓൺ ആക്കുക.
So we have almost all the flash lights on. ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിന്റെ ഹൃദയഭാഗമാണ് കൊച്ചി എന്ന് പറയും. പക്ഷേ കൊച്ചിയുടെ ഹൃദയ സ്പന്ദനം അത് എപ്പോഴും ഇവിടെ കലൂരിൽ നിന്നാണ് പറയുമ്പോ അതെപ്പോഴും കാൽപന്ത് കളിയുടെ സ്പന്ദനമാണ് ആവാറ്. പക്ഷെ ഇന്ന് ചിലങ്കയണിഞ്ഞ് പന്ത്രണ്ടായിരം നർത്തകർ ഇവിടെ വന്നപ്പോ നിങ്ങളുടെ കാൽ നാദം അതാണ് ഇന്ന് കൊച്ചിയുടെ യഥാർത്ഥ ഹൃദയ സ്പന്ദനമായത്. Can we have the flashlights waving, everybody?
Come on, Kochi.
Wave the flashlights and let's celebrate.
അതാണ് വലിയൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ നമ്മളിവിടെ ഗിനാസ് നല്ലൊരു എനർജി. Come on, Kochi.
വീണ്ടും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്, രണ്ട് വർഷത്തെ നീണ്ട പ്രയത്നത്തിന്റെ ഹാർഡ് വർക്കിന്റെ റിസൾട്ട് ആണ് ഇന്ന് ഇവരുടെ കയ്യിലിരിക്കുന്നത്. So ladies and gentlemen, this is all about Joy Alukkas presents Mridanga വിഷന്റെ മൃദംഗ നാദം.
Exactly. കാരണം ഒരു വാക്ക് ഒരു വാക്ക് സാർ രണ്ടുപേരും ചേർന്നിട്ട് ഒന്ന് പറഞ്ഞേ പറ്റൂ. മൃദംഗ വിഷന്റെ നികോഷ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇതുവരെ എത്തിയത്. ഞങ്ങളുടെ ഒപ്പമുള്ള സ്പോൺസേഴ്സ് ജോയ് സാർ, ജോയ് ആലുക്കാസ്, അതുപോലെ പട്ടാഭിരാമൻ സാർ, അദ്ദേഹത്തിന്റെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ രക്ഷിതാക്കളോടും, പാരന്റ്സ്, ടീച്ചേഴ്സ്, ഗുരുക്കന്മാർ, വീട്ടുപോയ എല്ലാവരും ക്ഷമിക്കണം. Thank you so much. ഞങ്ങളുടെ ചീഫ് പാട്രൺ സിജോട്ടൻ ബാക്കി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
സിജോയ് സാറുണ്ട്. സിജോയ് സാർ.
എല്ലാവർക്കും നന്ദി. നമ്മളൊരു വലിയ ഒരു വലിയ സംഭവത്തിന് ദൃക്സാക്ഷികളായിരിക്കുകയാണ്. Thank you very much. ദൈവത്തിന് നന്ദി.
ആൻഡ് ഇനി ഷമീർ ആണ്. ഇതിനു വേണ്ടി അദ്ദേഹം എടുത്ത ഒരു എഫേർട്ട് എനിക്ക് പേഴ്സണലി അറിയാം. ആൻഡ് ഷമീർ, എന്ത് തോന്നുന്നു? മനസ്സ് നിറഞ്ഞു നിൽക്കാണ് കലൂരിന്റെ ഈ ഒരു സ്റ്റേഡിയത്തിൽ ആകാശം മുട്ടി നിൽക്കാണല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്.
First of all, uh, thank you.